നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ശ്രീകാന്ത് മുറിയിലേക്ക് വരുമ്പോഴത്തേനും വർഷ ഫോണിലൊക്കെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് വർഷയോട് ചോദിച്ചു, നമുക്ക് പുറത്തു പോയാലെന്ന് ചോദിക്കുക. എന്തിന്? അല്ല പുറത്തു പോയി ഫുഡ് കഴിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, ഞാനെങ്ങും ഇല്ലാന്ന് പറയണം. അതെന്താ? ശ്രീകാന്ത് സോപ്പിടാൻ വന്നിരിക്കുന്നല്ലേ, എനിക്കറിയാന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അതൊന്നുമല്ല, രേവതി ചേച്ചി ഇവിടെ ഇല്ലല്ലോ, രേവതി എടുത്തി പുറത്തങ്ങോട്ട് പോയേക്കുമല്ലേ, വന്നില്ലല്ലോ, അപ്പൊ ഇവിടെ ആഹാരമൊന്നും ഉണ്ടാക്കാത്തോണ്ട് ഞാൻ പുറത്തു പോയി കഴിക്കാന്ന് പറഞ്ഞാന്ന് പറയണം. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ഏയ് ഞാനങ്ങും ഒന്നും ഇല്ലാന്ന് പറയണം എന്നും പറഞ്ഞിട്ട് വർഷം അവിടെ വാശി പിടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് അരികിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, അതെ എന്നോട് ദേഷ്യപ്പെടല്ലെന്ന് പറയണം. പിന്നെ ദേഷ്യപ്പെടുന്നു, ശ്രീകാന്ത് പറയുന്നിടത്ത് മാത്രം ന്യായം, ഞാൻ പറയുന്നതല്ല അന്യായം അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ എന്താ അന്യായം കാണിച്ചേ? നിന്റെ അമ്മ കാരണമല്ലേ ഇപ്പം. ശരിക്കും പറഞ്ഞാല് നിന്റെ അമ്മ എന്തിനാ എനിക്ക് കൊണ്ടത് ബ്ലാങ്ക് ചെക്ക് കൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റ് തുടങ്ങാനും പറഞ്ഞോണ്ട്, അതുകൊണ്ടല്ലേ എനിക്ക് ദേഷ്യം വന്നേന്നൊക്കെ പറയാണ്. ശ്രീകാന്തിന് കൊണ്ട് ഒരു ചെക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പറഞ്ഞിട്ട്. അത് വർഷ കാരണമാണ്. വർഷ പറഞ്ഞു, ഞാനിപ്പം പ്രഗ്നന്റ് ആകുന്നില്ല, എനിക്ക് ശ്രീകാന്തിനെ കൊണ്ടൊരു കുഞ്ഞു പറക്കണമെങ്കിൽ ഞങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിന്റെ പേരിലാണ് ഇനിയിപ്പം റെസ്റ്റോറൻറ്റ് തുടങ്ങാത്തോണ്ടാണ് അവർക്കൊരു കുഞ്ഞു പറക്കാത്ത എന്ന കാരണം കൊണ്ടാണ് മഹിമ കൊണ്ടുപോയി ചെക്കൊക്കെ കൊടുക്കുന്നത്. അതിന്റെ പേരിൽ രണ്ടുപേരും തമ്മിൽ ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് സോപ്പിടാൻ വന്നതാന്ന് കരുതിയിട്ടാണ് വർഷം ഇങ്ങനെയൊക്കെ പറയണേ. ശ്രീകാന്ത് പറഞ്ഞു, നിനക്കറിയാലോ എന്റെ കാര്യം, നമ്മൾ രണ്ടും ഒന്നാമത്തെ കാര്യം സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രണ്ടുപേരെയും ബാധിക്കും. പിന്നെ കുടുംബത്തിൽ ഭയങ്കര നാണക്കേടൊക്കെ ഉണ്ടാക്കുന്ന കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയാണ്. പിന്നീട് അവർ രണ്ടുപേരും കൂടെ കുറെ സമയം സംസാരിച്ച് കഴിയുമ്പോൾ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ കോംപ്രമൈസ് ആവുകയാണ്. ആ സമയത്ത് സച്ചിൻ രേവതിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അവർ രേവതിയുടെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ നമുക്ക് ആദിയെക്കുറിച്ച് വീട്ടിൽ പറയാം, ആദിയെ ദത്തെടുക്കുന്ന കാര്യത്തെക്കുറിച്ച്. അവനാരുമില്ലല്ലോ, അവന്റെ അമ്മൂമ്മ മാത്രമല്ലേ ഉള്ളൂ. അമ്മൂമ്മയുടെ കാലം കൂടെ കഴിഞ്ഞ പിന്നെ അവൻ എന്ത് ചെയ്യും? വല്ല അനാഥാലയത്തിലും പോയി വളരേണ്ട വരത്തില്ലേ? നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്താലോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, അച്ഛനോടും അമ്മയോടും എല്ലാവരോടും കൂടെ പറയാം, എല്ലാവരെയും വിളിച്ചിരുത്തി സംസാരിക്കാം. ഒരു പക്ഷെ അവർ സമ്മതിക്കുമോന്ന് അറിയത്തില്ല, നമുക്ക് പറഞ്ഞു നോക്കാം, അവരുടെ തീരുമാനം എന്താന്ന് നമുക്കറിയണമല്ലോ എന്ന് പറയണം. രേവതി പറഞ്ഞു, അത് ശരിയാ സച്ചേട്ടാ, നമുക്ക് രണ്ടുപേർക്കും തനിച്ച് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ദത്തെടുക്കാന്ന് പറഞ്ഞാൽ, ഒരു കുട്ടിയെ ദത്തെടുക്കാന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് എല്ലാവരോടും കൂടെ തീരുമാനിച്ച് ഒരു തീരുമാനത്തിലെത്താന്നൊക്കെ പറയണം. ഈ സമയത്ത് ആദിയുടെ ബർത്ത്ഡേക്ക് പോയിട്ട് നാണം കെട്ടാണ് ശ്രുതി വീട്ടിലേക്ക് വരുന്നത്. ശ്രുതിയുടെ മനസ്സിൽ വല്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ശ്രുതി ചോദിച്ചു, നീ എന്താ ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നേ? ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുന്ന, നീ എന്തോ ബർത്ത്ഡേ ഫംഗ്ഷന് പോവാന്ന് പറഞ്ഞിട്ട് ആകെപ്പാടെ നാണം കെട്ട പോലെ ഉണ്ടല്ലോ മുഖമൊക്കെ ഇരിക്കുന്നേ, വല്ലാത്തൊരു ഇതാണല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ശ്രുതിക്ക് എന്താ എന്നോട് ചൊറിയാൻ വന്നില്ലെങ്കിലും മര്യാദയ്ക്ക് ഇരിക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഭയങ്കരമായിട്ട് ശ്രുതിയോട് അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. ശ്രുതി പറഞ്ഞു, അതിപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, നീ അതിനെന്തിനാ എന്നെ ചാടിക്കടിക്കാൻ വരണേന്ന് ചോദിക്കുകയാണ് എന്നോട്. പിന്നെ അല്ലാതെ വെറുതെ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ടെന്ന് പറയണം. പിന്നെ ഞാനല്ലാതെ വേറെ ആരാ ശ്രുതി നിന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണേ എന്ന് ശ്രുതി ചോദിക്കണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ശ്രുതിക്ക് എന്തൊക്കെ അറിയണം? ഞാൻ പുറത്തു പോയിട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഇച്ചിരി ക്ഷീണിച്ചു, അതിനും പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളിങ്ങനെ കുത്തി കുത്തി പറഞ്ഞ് എന്നെ വെറുതെ വേദനിപ്പിക്കേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുക. വേദനിപ്പിക്കാനോ? ഞാനെപ്പോ വേദനിപ്പിച്ചു? അല്ല, ബർത്ത്ഡേക്ക് പോയിട്ട് വന്നതിന് ശേഷം നിന്റെ മുഖം ആകെപ്പാടെ ഡള്ളായിട്ടിരിക്കുന്ന കണ്ടു, അപ്പൊ അതുകൊണ്ട് ഞാനും കൂടെ ചോദിച്ചു പോയതാന്ന് പറയണം. ശ്രുതിക്ക് പറയാൻ പറ്റുമോ? ബർത്ത്ഡേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ അവിടെ കേക്ക് കട്ട് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പം രേവതി സച്ചിയും ഉണ്ടായിരുന്നുള്ള കാര്യം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പട പ്രശ്നവും. അത് മാത്രമല്ല തന്റെ മോന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടി പോയതാന്ന് പറയാനും പറ്റില്ല. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട്, ഒരു ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് സച്ചിൻ രേവതിയും കൂടെ രവീന്ദ്രന്റെ അടുത്തേക്ക് വരുവാണ്. രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾക്കൊരു കാര്യം പറയാണ്ട് അച്ഛാന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് ചന്ദ്രമതിയുടെ വരവ്. ചന്ദ്രമതി ഒരു ഡാൻസ് സ്കൂളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഭാമയുടെ വീട്ടിൽ. അപ്പൊ ആ ക്ലാസ് കഴിഞ്ഞിട്ട് ചന്ദ്രമതി വരുവാണ്. അപ്പൊ ചന്ദ്രമതിയുടെ ഒരു സ്റ്റുഡന്റ്, ഒരു പയ്യനുണ്ട്, അവനാണ് ചന്ദ്രമതിയെ കൊണ്ടുവന്ന് ബൈക്കിന് കൊണ്ടേ വിടുന്നേ. വിട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെ മാസ്റ്റർ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അകത്ത് കൊണ്ടുപോയി അകത്തേക്ക് വരാന്ന് പറയണം. അത് കേട്ട് ചന്ദ്രമതി വേണ്ട. അപ്പൊ ചന്ദ്രമതി ബാഗൊക്കെ അവൻ മേടിച്ചു പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ ബാഗൊക്കെ കൊണ്ട് അകത്ത് വെക്കാന്ന് പറയണ, എന്റെ ടീച്ചറല്ലേ, അപ്പൊ ഞാനത് ചെയ്തു തരാന്ന് പറയണം. ചന്ദ്രമതിക്ക് ഭയങ്കര ജാട. ചന്ദ്രമതി പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്ന് പറയണ. അങ്ങനെ അവൻ വലിയ ഭവ്യതയോട് കൂടിയിട്ട് ചന്ദ്രമതിയുടെ കൂടെ വീട്ടിലേക്ക് കയറി വരുവാണ്. ഈ സമയത്ത് എല്ലാവരും ഉണ്ട് ഹാളില്. എല്ലാവരും നോക്കിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതിയുടെ കൂടെ ഒരു പയ്യൻ, ഇതേതാന്നുള്ള രീതി നോക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ബാഗ് അങ്ങോട്ട് കൊണ്ട് വെച്ചേക്കാൻ പറയണ. അവനത് ബാഗ് ടേബിളെ കൊണ്ട് വെച്ചു. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, ഇതാരാ ചന്ദ്രൻ ചോദിക്കാം. ഇതെന്റെ സ്റ്റുഡന്റാന്ന് പറയണം. സ്റ്റുഡന്റോ? അതെ, ഞാൻ ഡാൻസ് പഠിപ്പിക്കുന്ന എന്റെ സ്റ്റുഡന്റാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. അപ്പോഴേക്ക് സച്ചി ഒന്ന് നോക്കി. ഈ സമയത്ത് അവൻ പറഞ്ഞു, അന്നാ ശരി മാസ്റ്റർ, ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. മാസ്റ്ററാ? അതെ, ഞാൻ ഡാൻസ് പഠിപ്പിക്കുന്നോണ്ട് ഡാൻസ് മാസ്റ്റർ, എന്താ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണ്. സച്ചി അവിടെ കിടന്ന് തലയും കുത്തി കിടന്ന് ചിരിക്കാൻ തുടങ്ങി. സച്ചിക്ക് ചിരി അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വർഷ ശ്രീകാന്തും ഒക്കെ ചിരിക്കുകയാണ്. ചന്ദ്രമതി ചോദിച്ചു, നിങ്ങളെല്ലാരും എന്തിനാ ചിരിക്കണേ? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അമ്മ മാസ്റ്ററാന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചു പോയതാ എന്ന് പറയണ. അതെ, കളിയാക്കൊന്നും വേണ്ട, എനിക്കിപ്പോ എത്ര കുട്ടികളുണ്ടെന്ന് അറിയാവോ ഞാൻ പഠിപ്പിക്കുന്നേ? 6 കുട്ടികളുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ആഹാ നീ ആള് കൊള്ളാലോ എന്ന് പറയണം. രവിയേട്ടൻ പിന്നെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? 6 ഇനി 60 ആകും, പിന്നെ 600 ആകും, അങ്ങനെ വലിയൊരു ഡാൻസ് സ്കൂള് തന്നെ ഞാനങ്ങ് തുടങ്ങുമെന്ന് പറയണം. ഇത് കേട്ടപ്പം വർഷം പറഞ്ഞു, ആന്റി കൊള്ളാലോ, കൺഗ്രാസ് ഒക്കെ പറയണ. പിന്നീട് ചന്ദ്രമതി ഒരു സ്റ്റുഡന്റ് അങ്ങോട്ട് പോവാണ്. അപ്പം നാളെ കാണാം മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, കൊള്ളാലോ അമ്മ, ഇപ്പൊ അമ്മ ഡാൻസ് മാസ്റ്റർ, ഞാനാണെങ്കിലോ ഒരു ബിസിനസ്മാൻ, എൻ്റെ ഭാര്യ ബ്യൂട്ടീഷ്യന്, പിന്നെ ഈ പറയുന്ന ശ്രീകാന്ത് ആണെങ്കിൽ ഷെഫ്, വർഷയാണെങ്കിൽ ഡബി സ്റ്റുഡിയോയിലെ ആർട്ടിസ്റ്റ്. എന്നിട്ട് സച്ചിയോട് പറഞ്ഞു, നീ എന്നും ഈ ഡ്രൈവർ തന്നെ ആയിരിക്കും എന്ന് പറയണ, ഡ്രൈവർ എന്നും ഡ്രൈവർ തന്നെ ആയിരിക്കൂടാന്ന് പറയണം. ഇത് കേട്ടപ്പത്തേനും സച്ചി ഇങ്ങനെ നോക്കി ശ്രീകാന്തിനെ എന്ന്. പിന്നീട് ശ്രുതി പറഞ്ഞു, എന്താ ശ്രുതി പറയണെന്ന് ചോദിക്കാ. ഞാൻ പറഞ്ഞ ശരിയല്ലേന്ന് ചോദിക്കണം. ഇവൻ എത്രയാന്ന് പറഞ്ഞാലും എന്നും ഈ ഡ്രൈവർ തന്നെ ആയിരിക്കും, അവര് മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ സമയത്ത് സച്ചി പറഞ്ഞു, ആയിക്കോട്ടെ, ആ പിന്നെ നിന്റെ ഭാര്യ ഒരു പൂക്കാരിയാണല്ലോ എന്ന് പറയണം. പൂക്കാരിയോ? അതെ, പൂക്കച്ചവടം നടത്തുന്ന ആളൊക്കെ പിന്നെ പൂക്കാരി നല്ലത്, പിന്നെ എന്താ പറയണ്ടേന്ന് ചോദിക്കും. മനഃപൂർവ്വം നിന്ന് നിർത്തി അങ്ങോട്ട് അപമാനിക്കുവാണ് ശ്രുതി രേവതിനെ. ഈ സമയത്ത് രേവതി ശ്രുതിനെ ഒന്ന് നോക്കി. പിന്നീട് സച്ചി പറഞ്ഞു, എടാ പൂക്കാരിയാണെങ്കിലും കുഴപ്പമില്ലടാന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകാന്തിനും വർഷയ്ക്കും ഇഷ്ടപ്പെട്ടില്ല. ശ്രീകാന്ത് പറഞ്ഞു, അതെ ശ്രുതി എന്നത് എന്താ പറഞ്ഞേ? രേവതി ചേച്ചി പൂക്കാരിയാന്നോ? ഒരാളുടെ തൊഴിലിനെ ഇങ്ങനെ അപമാനിക്കില്ലെന്ന് പറയണം. വർഷയെ ഏറ്റുപിടിച്ചു, ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല. നിങ്ങളൊക്കെ വലിയ ബിസിനസ്മാനാന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്കും ജീവിക്കണ്ടേന്ന് ചോദിക്കണം. ഓരോ തൊഴിലിനും അതിൻ്റെതായ അന്തസ്സുണ്ടെന്ന് പറയണം. ഓ പിന്നെ വലിയ അന്തസ്സിരിക്കുന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, രേവതി ചേച്ചി ഇവിടുത്തെ ഭക്ഷണമൊക്കെ നല്ല അന്തസ്സായിട്ട് ഉണ്ടാക്കണേ, എന്ത് നല്ല രുചിയോട് കൂടിയിട്ടാന്നറിയാവോ? രേവതി ചേച്ചി ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുവാണെങ്കിൽ നമ്പർ 1 റെസ്റ്റോറൻ്റ് ആയിരിക്കും അതേന്ന് പറയണം. ഈ പറയുന്ന നമ്മളൊന്നും ഒന്നും അല്ലാതായിരിക്കും എന്ന് പറയണം. ഞാനൊക്കെ വെറും ഒരു ഷെഫ് മാത്രമാ, പക്ഷെ രേവതി ചേച്ചി കുക്ക് ചെയ്യുന്നുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടാ. അങ്ങനെ വരുവാണെങ്കിൽ രേവതി ചേച്ചി ഏതായാലും ഹോട്ടലും തുടങ്ങുവാണെങ്കിൽ രേവതി ചേച്ചി പേര് കേട്ട ഒരാളായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി പറഞ്ഞു, ഇത്രമാത്രം അങ്ങോട്ട് പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല ശ്രീകാന്ത് എന്ന് പറയണ. വർഷം പറഞ്ഞു, എന്താ പുകഴ്ത്തിയ കുഴപ്പം? രേവതി ചേച്ചി ഉണ്ടാക്കുന്ന ആഹാരമല്ലേ നമ്മളെല്ലാരും കഴിക്കുന്നേ, ഇത്ര നന്നായിട്ട് ആഹാരം ഉണ്ടാക്കാൻ അറിയാവുന്ന ഈ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. അപ്പൊ നമ്മളെക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുന്ന രേവതി ചേച്ചി ആയിരിക്കും. പൂക്കാരി എന്ന് മാത്രം വിളിച്ച് അധിക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല, ചേച്ചി എല്ലാ കാര്യത്തിലും മിടുമിടിക്കാന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പറഞ്ഞാള് വർഷയല്ലേ, കുറ്റം പറയാൻ പാടില്ലല്ലോ. വർഷ ഇത്തിരി പണമുള്ള വീട്ടിലല്ലേ, അപ്പൊ അതുകൊണ്ട് ചന്ദ്രമതി ഉള്ളില് തികട്ടി വന്ന് അങ്ങോട്ട് അടക്കി വെക്കുവാണ്, ഒന്നും പറയാൻ പറ്റാതെ. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ എനിക്കൊരു ക്ലയന്റ് ഉണ്ട് പോണെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിൻ രേവതിയും കൂടെ രവീന്ദ്രന്റെ അടുത്തേക്ക് വന്നു. രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണ. എന്താടാ നിനക്കെന്താ പറയാനുള്ളതെന്ന് ചോദിക്കണ. അത് പിന്നെ അച്ഛാ നീ കാര്യം എന്നാ വെച്ചാ പറ.
അത് വേറൊന്നുമല്ല, ഒരു കാര്യം ചെയ്യാം, അമ്മേനും കൂടെ വിളിക്കാന്ന് പറയണം. അമ്മേനെ മാത്രമല്ല ബാക്കി എല്ലാവരെയും കൂടെ വിളിക്കാന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതിയെ വിളിച്ചു, വർഷനെ ശ്രീകാന്തിനെയും കൂടെ വിളിച്ചു. അപ്പൊ ശ്രുതി മാത്രം പുറത്തു പോയേക്കുമായിരുന്നല്ലോ, വന്നിട്ടുണ്ടായിരുന്നില്ല. ചന്ദ്രമതി നിന്നിട്ട് എന്താടാ നീ എല്ലാരെയും വിളിച്ചു കൂട്ടുന്ന കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാണ്ടെന്ന് പറയാണ്. രവീന്ദ്രൻ ചോദിച്ചു, അതെന്താ മോളെ ഒരു മുഖവരിയൊക്കെ ആയിട്ട് സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ വേറൊന്നുമല്ല, അച്ഛനൊക്കെ ആദിനെ അറിയാൻ മേലെ, വിമലാന്റിയുടെ കൊച്ചുമോനെ, ആദിനെ അറിയാന്ന് പറയണ. പിന്നീട് സച്ചിയാണ് പറഞ്ഞു, ഞങ്ങൾ അവന്റെ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ടായിരുന്നു പറയണ. ബർത്ത്ഡേക്ക് പോയിട്ടുണ്ടായിരുന്നോ? അത് അപ്രതീക്ഷിതമായിട്ട് അങ്ങോട്ട് ചെന്നതാ. ഞാൻ അങ്ങനെ രേവതിക്കൊരു സാരി വാങ്ങാൻ കയറിയപ്പം ഒരു ആൺകുട്ടികളുടെ ഉടുപ്പ് കണ്ടു. അപ്പൊ എനിക്കത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, ഷർട്ടും പാൻറ്റും. അപ്പൊ അത് അവന് വേണ്ടി ഞാൻ വാങ്ങിച്ചു. അത് കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ബർത്ത്ഡേ എന്ന് അറിഞ്ഞേ. പക്ഷെ ബർത്ത്ഡേ ആണെങ്കിലും അവന് ഭയങ്കര സങ്കടമായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, അതെന്താ? അത് പിന്നെ നമ്മളോടെല്ലാം വിമലാന്റി പറഞ്ഞുകൊണ്ടിരുന്നേ അവന്റെ അമ്മയും അച്ഛനും ഇല്ലാന്നല്ലേ, പക്ഷേങ്കില് വിമലാന്റിയുടെ മോന്റെ മകനാന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നേ. പക്ഷെ അതൊന്നും അല്ല അച്ഛാ ശരിയെന്ന് പറയാണ്. പിന്നെയോ വിമലാന്റിയുടെ മോളുണ്ട്, അപ്പം മോളുടെ കുട്ടിയാണ്, മോള് ദുബായിലാന്ന് പറയണ, മോളുടെ കുട്ടിയാണ് ഈ ആദി എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും വർഷം ചോദിച്ചു, സത്യമാണോ ഈ പറയണേന്ന് ചോദിക്കും. അതേന്ന് പറയാണ്. അല്ല നിങ്ങളോട് ആരാ ഇത് പറഞ്ഞേന്ന് രവീന്ദ്രൻ ചോദിക്കുക. ഞങ്ങളിന്ന് ചെന്ന് കഴിഞ്ഞപ്പത്തേനും വിമലാന്റിയാണ് ഞങ്ങളോട് ഇത് പറഞ്ഞേന്ന് പറയാണ് ഈ കാര്യങ്ങളൊക്കെ. അല്ല എന്നിട്ടെന്താ പിന്നെ അവര് വരാത്തെ, അവര് മോനെ കാണാൻ വരാറൊന്നും ഇല്ലേന്ന് ശ്രീകാന്ത് ചോദിക്കുക. അതല്ലേ രസം, അവർക്ക് മോനെ ഇഷ്ടമില്ല എന്ന് പറയാണ്. അതുകൊണ്ട് അവരിങ്ങോട്ടേക്ക് വരാറ് പോലും ഇല്ല, മോന്റെ ഒരു കാര്യങ്ങളും അന്വേഷിക്കാറില്ല. പാപം ആന്റി തന്നെ ഇവന്റെ കാര്യങ്ങളെല്ലാം നോക്കണേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാം, നല്ല സൂപ്പർ, വെറുതെ അല്ല അവര് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മോനെ പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നേ, കയറി കിടക്കാനായിട്ട് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടായിരിക്കും വരുന്നേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. ആ സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതി കയറി വരുന്ന സമയത്ത് പുറത്ത് വന്നപ്പോ തന്നെ അകത്തെ സംസാരം കേട്ടു. ശ്രുതി പെട്ടെന്ന് അവിടെ ഇങ്ങനെ നിൽക്കുവാണ്, അകത്തേക്ക് കയറാതെ. ഇവരെന്താ സംസാരിക്കുന്നേ, ആദ്യയെക്കുറിച്ചൊക്കെ ആണല്ലോന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവിടെ നിൽക്കണേ. പിന്നീട് ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ദേ അമ്മ ഇങ്ങനൊന്നും പറയരുതെന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണോടി, നീയല്ലേ ഇടയ്ക്ക് അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നേന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വരുമ്പോഴല്ലേ അമ്മ ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നേ, വെറുതെ ഒന്നും അല്ലോ എന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അല്ല മോളെ നീ പറയാൻ വന്ന കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ ഞങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയണം. ആഗ്രഹം? കാരണം ഇനിയിപ്പൊ ആ വിമലാന്റെ എത്ര കാലം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ആന്റിയുടെ കാലം കഴിഞ്ഞ് അവൻ ഒറ്റപ്പെട്ടു പോയില്ലേ, അപ്പൊ ഞങ്ങൾക്ക് അവനെ ദത്തെടുത്താ കൊള്ളാന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പുറത്തു നിന്ന ശ്രുതി ഞെട്ടിപ്പോയി. ദത്തെടുക്കാനോ? നിന്ന നിപ്പി വെട്ടി വേർത്തു പോയി. ഒരിക്കലും പ്രതീക്ഷയില്ലേ കാര്യം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ എന്ന് പറയണ. അപ്പൊ ഇതായിരുന്നു കാര്യം. വെറുതെ അല്ല അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നോണ്ടിരുന്നേ. അപ്പൊ നിങ്ങളുടെ തലയിലേക്ക് ആ കൊച്ചിനെ കെട്ടിവെക്കാനായിരുന്നല്ലേന്ന് ചോദിക്കുക. ഈ സമയം രേവതിയോട് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ആന്റിയോട് ഇതുവരെയായിട്ടും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് പോലുമില്ല, ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം അങ്ങോട്ട് പറഞ്ഞാന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, എടാ അത് ദത്തെടുക്കാന്ന് പറഞ്ഞാൽ അതിന് കുറെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണോ? അത് മാത്രമല്ല അതിന് അവര് സമ്മതിക്കുമെന്നൊക്കെ ചോദിക്കാം. അതെ ആന്റിയോട് സംസാരിക്കണം, ഞങ്ങളുടെ മനസ്സിലങ്ങനെ ആഗ്രഹം ഉണ്ടോന്ന് പറഞ്ഞാന്ന് പറയണം. വർഷ പറഞ്ഞു, എനിക്ക് എന്താണല്ലോ ഇഷ്ടപ്പെട്ടു, സൂപ്പറാന്ന് പറയണം. എനിക്ക് ആദ്യം ഇഷ്ടമാന്ന് ശ്രീകാന്തും പറയണം. പക്ഷെ ശ്രുതി പറഞ്ഞു, എവിടെയായാലും കിടക്കുന്ന കൊച്ചുങ്ങളെ ദത്തെടുക്കാനായിട്ട് സ്വന്തം പെറ്റമ്മയ്ക്ക് പോലും വേണ്ട, എന്നിട്ട് പിന്നെ കണ്ടതിനെയൊക്കെ ദത്തെടുത്തോണ്ട് ഇങ്ങോട്ട് വന്ന് നിർത്തിയാലും മതി, അതൊക്കെ എവിടെ കിടക്കുന്നു എങ്ങനെ കിടക്കുന്നൊക്കെ ആര് കണ്ടു എന്നൊക്കെ ശ്രുതി പറയണം. ഈ സമയം പുറത്തുനിന്ന് ശ്രുതിക്കയുടെ നെഞ്ചു വിങ്ങുവാണ്. കാരണം തന്റെ മോനെ കുറിച്ചാ പറയണേ, പക്ഷെ പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. ചന്ദ്രമതി പറഞ്ഞു, ഇതൊന്നും ഇവിടെ നടക്കില്ല, എന്റെ വീട് നടക്കില്ല. പിന്നീട് രേവതിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, നിന്റെ വീടുണ്ടല്ലോ അവിടെ കൊണ്ടുപോയി ദത്തെടുക്കുവോ അനാഥമന്ദിരം തുടങ്ങുവോ എന്ത് വേണം ചെയ്തു, പക്ഷെ അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുവാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുക ചന്ദ്രയെന്ന് പറയാണ്. സച്ചി പറഞ്ഞു, അതെ വേറെ ആളുടെ അഭിപ്രായം എനിക്ക് അറിയേണ്ട കാര്യമില്ല, എനിക്ക് എൻ്റെ അച്ഛനെ അഭിപ്രായം അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ഇങ്ങനെ ഒന്ന് ആലോചിക്കുകയാണ്. ശ്രുതിക്ക് തോന്നി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ശ്രുതി പെട്ടെന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മടി ചോദിച്ചു, എന്താ ഇവിടെ ഒരു ചർച്ച, എല്ലാവരും കൂടെ കാര്യമായ ചർച്ചയിലാണല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ശ്രുതി കഴിഞ്ഞ പ്രാവശ്യം വന്ന ആദ്യം വിമലാൻറ്റി ഇല്ലേ, ആ വിമലാൻറ്റിയുടെ കൊച്ചുമോന് ആ ചെറുക്കനെ ദത്തെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ സച്ചിക്കും രേവതിക്കും ദത്തെടുക്കണം, അത് ദത്തെടുക്കണോന്ന്. ആ സമയം വർഷം പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് നല്ലൊരു കാര്യമാണ്, കാരണം ഈ കുടുംബമായിട്ട് അവനൊരു അടുപ്പമുണ്ടെന്ന് തോന്നുന്നു, ഇടയ്ക്കൊക്കെ വരുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാന്ന് പറയാണ്. ആ സമയം ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, മോളെ നിന്റെ അഭിപ്രായം എന്താ, നിന്റെ അഭിപ്രായം എന്താ പറയാൻ പറയാണ്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എനിക്ക് വേറെ ആരുടെ അഭിപ്രായം കേൾക്കേണ്ട കാര്യമില്ല, എൻ്റെ അച്ഛൻ്റെ അഭിപ്രായം കേട്ടാൽ മതി എന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ലടാ, എനിക്കിഷ്ടമാണ്, എനിക്ക് താല്പര്യമാന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഭൂരിഭാഗത്തിന്റെ അഭിപ്രായം താല്പര്യം തന്നെയാണ്, അമ്മയെ ശ്രുതിയൊക്കെയല്ലേ അടങ്ങി നിൽക്കുന്നുള്ളൂ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അച്ഛന് സമ്മതം തരുവാണ്, പിന്നെ ഞാൻ വേറൊന്നും നോക്കുന്നില്ല എന്ന് പറയണം. ആകപ്പാടെ വല്ലാത്തൊരു ഞെട്ടലില് ശ്രുതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പുതിയ പുതിയ വിശേഷങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷം നാളെ ഉച്ചയ്ക്കാ പറയാൻ പോകുന്നത്. അപ്പൊ അത് കൂടാതെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും അതും കൂടെ കയറി കാണാൻ ശ്രമിക്കണേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.